കേട്ടില്ലേ ലാലു അലക്സ് പറഞ്ഞത് തന്റെ മകന്റെ വിവാഹം രജിസ്റ്റർ ഓഫീസിൽ നടന്നതെന്തിനെന്ന്? വല്ലാതെ സോഷ്യൽ മീഡിയ ആഘോഷിച്ച ഒരു വിവാഹമായിരുന്നു ലാലു അലക്സിന്റെ മൂത്ത മകന്റെ വിവാഹം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്തിയത്. എന്നാൽ ലണ്ടനിൽ പഠിക്കുന്ന മരുമകൾക്ക് വിസയിൽ വിവാഹിതരായി എന്ന് ചേർക്കാനുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് നേടാനാണ് ആദ്യം രജിസ്റ്റർ ചെയ്തതത്രേ. പിന്നെ ഒത്താൽ മകനും ലണ്ടനിലേക്ക് ഫ്ലൈറ്റ് പിടിക്കണം. വല്ല ജോലിയും അവിടെ തരപ്പെട്ടാൽ. വിവാഹം ആർഭാടമായി ഫെബ്രുവരി ആറിന് പിറവത്തെ ലാലു അലക്സിന്റെ ഇടവകയിലെ പള്ളിയിൽ വെച്ച് നടക്കും. ഈ പള്ളിയുടെ പ്രത്യേകത ലാലു അലക്സും അപ്പനും അപ്പന്റെ അപ്പനും കെട്ടിയത് ഇതേ പള്ളിയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ മകന്റെ കാര്യവും ഇവിടെ തന്നെ തീരുമാനമാക്കാനാണത്രേ തീരുമാനം. അമ്മയെന്ന സംഘടനയിൽ നാനൂറ് പേരും ഫെഫ്കയിൽ നാലായിരം പേരും കൂടാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും. എന്തായാലും എല്ലാവരെയും വിളിക്കുന്നില്ല. ഇതൊരു കല്യാണ അറിയിപ്പായി കണ്ടാൽ മതിയെന്നാണ് ലാലു അലക്സ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ ശരിക്കും ചമ്മിയത് സോഷ്യൽ മീഡിയയാണ്. കാരണം ഇതുവരെ ലാലു അലക്സിന്റെ മകന്റെ ലളിത വിവാഹം കണ്ടുപിടിക്കാനായിരുന്നു ഇവരുടെ നിർദ്ദേശം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.